Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും മുടിയൻ ഉപ്പുമുളകും സെറ്റിലേക്ക് ഒരു വിസിറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തിനാണ് ഉപ്പുമുളകും സെറ്റിൽ പോയത് എന്നതിനെക്കുറിച്ചൊക്കെ. 2-3 ദിവസത്തിന് മുമ്പാണ് വേറൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നത്, തൻ്റെ കല്യാണമാണ് എന്ന് അറിയിച്ചുകൊണ്ട്. അതിനുശേഷം ഇപ്പോൾ കല്യാണം ക്ഷണിക്കുന്നൊരു വീഡിയോ ആണ്. അതായത് ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളെല്ലാവരെയും പോയി കല്യാണം ക്ഷണിക്കുന്നൊരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഉപ്പുമുളകും സെറ്റിലും മുടിയും പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു വീഡിയോ ഇപ്പോൾ റിലീസാക്കിയിട്ടുണ്ട്. അവിടെ പോയി എല്ലാവരുമായിട്ട് സംസാരിക്കുന്നത്, എല്ലാവരും കല്യാണത്തിന് വിളിക്കുന്നത്, അവിടുത്തെ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു വീഡിയോ ഇപ്പോൾ ഉപ്പുമുളകും ഋഷി കെ എന്നൊരു ചാനലിലൂടെ തന്നെ ഋഷി പുറത്തു വിട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ തന്നെ മുടിയൻ വ്യക്തമായി പറയുന്നുണ്ട് ഉപ്പുമുളകിൽ താൻ തിരിച്ചു വരുന്നതിനെക്കുറിച്ച്. ആ വീഡിയോയിൽ ഗൗരി മുടിയൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതുപോലെ പുറത്ത് എവിടെ പോയാലും ആൾക്കാർ ഫസ്റ്റ് ചോദിക്കുന്നത് മുടിയൻ ഇപ്പോൾ തിരിച്ചു വരുമെന്നാണ്. അപ്പോൾ തന്നെ കേശുവും പറയുന്നുണ്ട്, ചില ഘട്ടങ്ങളിൽ ഞാൻ മുടിയൻ ചേട്ടന് വരില്ല എന്ന രീതിക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഗൗരി അതിനെക്കുറിച്ച് ആ ഒരു ടോക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്, മുടിയൻ തിരിച്ചു വരുമോ വരുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അതിന് ഗൗരിക്ക് മറുപടി പറയുന്ന പോലെ തന്നെ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നുണ്ട് മുടിയൻ, ഹോപ്പ്ഫുള്ളി ഈ 7 മാസത്തെ കോൺട്രാക്ട് പീരീഡ് കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന്. അപ്പോൾ ഇനിയൊരു 7 മാസവും കൂടി നമുക്ക് മുടിയനെ ഉപ്പുമുളകിൽ കാണാൻ സാധിക്കില്ല. 7 മാസം കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന് ഇപ്പോൾ മുടിയൻ തന്നെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഡൗട്ടുള്ളവർക്ക് ഋഷി കെ എന്ന ചാനലിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതിൽ മുടിയൻ വ്യക്തമായി പറയുന്നുണ്ട് 7 മാസത്തെ കോൺട്രാക്ടിങ് പീരീഡ് കഴിഞ്ഞാൽ ഹോപ്പ്ഫുള്ളി തിരിച്ച് ഉപ്പുമുളകിൽ വരുമെന്ന്, അപ്പോൾ ഗൗരി അപ്പം കാണാമെന്ന രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഏതായാലും എല്ലാവർക്കും വലിയൊരു കൺഫ്യൂഷനായിരുന്നു ഉപ്പുമുളകിനെ കുറിച്ച്, ഉപ്പുമുളകിൻ്റെ തിരിച്ചു വരവിനെ കുറിച്ച് മുടിയൻ ഒരു കൊല്ലം മുമ്പ് പറഞ്ഞതല്ലാതെ അതിനുശേഷം ഇതുവരെയും ഒന്നും തന്നെ എവിടെയും തന്നെ മാധ്യമപ്രവർത്തകരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുടിയൻ തന്നെ മുടിയൻ്റെ ചാനലിലൂടെ അത് പുറത്തുവിട്ടിരിക്കുകയാണ്, 7 മാസത്തെ കോൺട്രാക്റ്റിംഗ് പീരീഡ് കഴിഞ്ഞാൽ തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന്. സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, ഉറപ്പായിട്ടും തിരിച്ചു വരിക തന്നെ ചെയ്യുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇതേ ഒരു വിഷയം 2-3 മാസം മുമ്പ് നീലുവും ബാലുവും ഒക്കെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കോൺട്രാക്ട് പീരീഡ് ഉള്ളത് കൊണ്ട് മാത്രമാണ് മുടിയൻ വരാതിരിക്കുന്നത്, അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ മുടിയൻ വരുമെന്ന് ബാലു നീലുമൊക്കെ കുറച്ച് നാളുകൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം മുടിയൻ തന്നെ മുടിയൻ്റെ വായിൽ നിന്ന് തന്നെ മുടിയൻ്റെ ചാനലിലൂടെ തന്നെ പ്രേക്ഷകർക്കായിട്ട് മുടിയൻ ഫാൻസിനായി ഉപ്പുമുളകും ഫാൻസിനായിട്ട് അത് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഉപ്പുമുളകും ആരാധകർ കേൾക്കാൻ ആഗ്രഹിച്ചൊരു വാർത്ത തന്നെയാണ്. ഇനി അങ്ങോട്ട്, അതായത് മുടിയൻ ഉപ്പുമുളകിലേക്ക് വരാൻ ഇനി ഒരു 7 മാസം ഗ്യാപ്പുണ്ട്. അതുവരെയും വേറെ അപ്ഡേറ്റ്സുകളുമായിട്ട് മുടിയൻ ഇതുപോലെ തന്നെ മുടിയൻ്റെ ചാനലിലൂടെയും വേറെ വർക്കുകളിലൂടെയൊക്കെ വരുന്നതായിരിക്കും. ഏതായാലും കുറച്ച് നാളുകൾക്ക് ശേഷം, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മുടിയൻ വീണ്ടും തൻ്റെ യൂട്യൂബിൽ ആക്റ്റീവായിരിക്കുകയാണ്. ഇനി കുറച്ച് നാളുകൾക്ക് മുടിയൻ്റെ സ്ഥിരമായിട്ടുള്ള അപ്ഡേറ്റ്സ് മുടിയൻ്റെ ചാനലിലൂടെ തന്നെ വരുന്നതായിരിക്കും, മുടിയൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞാൽ നമുക്കൊരു ഈ ഒരു കോൺട്രാക്ട് പീരീഡ് കഴിഞ്ഞാൽ മുടിയനെ നമുക്ക് ഉപ്പുമുളകിൽ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ ഒരു മാസ് റീ എൻട്രിക്ക് വേണ്ടിയിട്ട്, അതായത് പ്രേക്ഷകർ ഇത്രനാളും ഓൾമോസ്റ്റ് 2 കൊല്ലമായി കാത്തിരിക്കുന്ന ആ ഒരു റീ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.